ഈശോ മിശിഹായ്ക്കും സ്തുതി. നമ്മൾ മറ്റൊരു ക്രിസ്മസ് കാലത്തേക്ക് കടന്നിരിക്കുകയാണ്. ഈശോയുടെ വലിയ അനുഗ്രഹം നമുക്ക് ലഭിക്കണ്ടേ? ഈശോയുടെ സ്നേഹത്തിന്റെ അടയാളമായി നമ്മുടെ ഇടയിൽ നമ്മളെപ്പോലെ ഒരുവനായി ഈശോ ജനിച്ചു. ഉണ്ണീശോയുടെ രൂപത്തിൽ നമ്മുടെ അടുത്തേക്ക് വന്നു. ഈ ലോകം മുഴുവൻ കണ്ട സന്തോഷത്തിന്റെ സദ്വാർത്ത ആഘോഷിക്കാൻ വേണ്ടി ഒരു ക്രിസ്മസ് കൂടി ആഘോഷിക്കാൻ നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ക്രിസ്തുവിനെ ഒരുക്കമായി നമ്മൾ പുണ്യപ്രവർത്തികൾ ചെയ്യുന്നു, പള്ളിയിൽ പോകുന്നു, വചനം വായിക്കുന്നു, പുൽക്കൂടൊരുക്കുന്നു. ഇങ്ങനെയെല്ലാം ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുക്കുന്നുണ്ട്. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാണ്. നമുക്കൊരു രക്ഷകനുണ്ട്. നമ്മുടെ സങ്കടങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കാനായി രക്ഷകനായി വന്നു. മത്തായി 16:16 വാക്യത്തിൽ ഈശോ ചോദിക്കുന്നു, മറ്റുള്ളവർ എന്തു പറയുന്നു എന്നെക്കുറിച്ച്? നിങ്ങൾ എന്തു പറയുന്നു എന്നെക്കുറിച്ച്? അപ്പോൾ പത്രോസ് ശ്ലീഹ പറയുന്ന മറുപടിയുണ്ട്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങിലാണ്. നമ്മൾ എന്തെല്ലാം പുണ്യപ്രവർത്തികൾ ചെയ്താലും നമുക്ക് പത്രോസ് ശ്ലീഹായുടെ പോലെ പറയാൻ സാധിക്കണം, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ് എന്ന്. ഈ ക്രിസ്മസിനെ നമ്മൾ ഈശോയെ നാഥനും രക്ഷകനുമായി ഏറ്റുപറയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ല ക്രിസ്മസ്. സ്വർഗം നമ്മളെ മഹത്വപ്പെടുത്തുന്ന, ഈശോ നമ്മെ നോക്കി പുഞ്ചിരിക്കുന്ന ഒരു ക്രിസ്മസായി മാറും. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാം. ക്രിസ്മസിനായി നമുക്ക് വരവേൽക്കാം.